ഗുരുവായൂരപ്പൻ്റെ നടക്കെ നിന്നിട്ട് ഗുരുവായൂരപ്പാന്ന് ആദ്യം വിളിച്ചത് ആരാവും? ഗുരുവും വായുവും കൂടിയാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത്. അപ്പം അവർ രണ്ടുപേരും കൂടി ആ പ്രതിഷ്ഠ അങ്ങനെ കഴിഞ്ഞിട്ട് ആ പൊന്നു ഗുരുവായൂരപ്പനെ നോക്കി ഗുരുവായൂരപ്പാന്ന് വിളിച്ചിട്ടുണ്ടാവോ? ഇനി അതോ സാക്ഷാൽ മഹാദേവനാണ്, ഇവിടെ ആയിക്കോട്ടെ, ഭഗവാനെ ഇരുത്താനുള്ള സ്ഥലം ഇവിടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാറി കൊടുക്കുകയുണ്ടായാലോ? രുദ്രതീർത്ഥക്കരയെന്ന് മാറി ഇരുന്നുകൊണ്ടാണ് മമ്മിയൂരപ്പൻ്റെ പേര് വന്നത്. അപ്പോൾ ചിലപ്പോൾ അവരുടെ പേരാണല്ലോ ഗുരുവും വായുവും, അതുകൊണ്ട് ഗുരുവായൂരപ്പൻ. അപ്പൊ അവരവരുടെ തന്നെ പേര് പ്രസിദ്ധമായിക്കോട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, നമ്മുടെ പോലെയല്ലല്ലോ. അപ്പൊ കുറച്ചുകൂടി മാറിയിട്ട് ആ ഭഗവാനെ കാണാൻ വേണ്ടി രണ്ട് കണ്ണുടച്ച്, രണ്ട് കണ്ണല്ല മൂന്ന് കണ്ണുടച്ച് മഹാദേവൻ ഗുരുവായൂരപ്പാന്ന് വിളിച്ചിട്ടുണ്ടാവാം. ആ ഭഗവാന്റെ വിളിയായിക്കൊണ്ടാവാം അഹോരാത്രം എത്രയോ കണ്ഠങ്ങളിൽ നിന്ന് ഭക്തന്മാരുടെ ആ വിളി ഉണ്ടായിട്ടുണ്ട്, ഗുരുവായൂരപ്പാ ഗുരുവായൂരപ്പാ ഗുരുവായൂരപ്പ എന്ന പ്രഭാതം മുതൽ പ്രദോഷം വരെ ഇരുപത്തിനാല് മണിക്കൂറും ഗുരുവായൂരപ്പാ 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 എന്ന് വിളിക്കണു. എന്തൊരു മധുരാണെന്നറിയോ ആ വിളിക്ക്. ഗുരുവായൂരപ്പ എന്നുള്ള വിളിയുടെ മധുരം മേപ്പത്തൂര് പറയും മാധുര്യതുര്യാദപി. എത്രയാ മധുരം എന്ന് കണക്കില്ല. ഈ മധുരം എന്നുള്ള ഒരു അസുഖം ഉണ്ടല്ലോ, അതിനും ഈ സമ്പ്രദായമാണ്. എത്രയാ മധുരം എന്നൊക്കെ ചോദിക്കും ആൾക്കാർ. ആദ്യം മധുരമൊക്കെ തുടങ്ങി കുറച്ചു കാലം ഈ അസുഖങ്ങൾ കഴിഞ്ഞാൽ അത് ഞരമ്പിനെയും അതിനെ ഇതിനൊക്കെ ബാധിക്കാൻ തുടങ്ങും. അപ്പൊ ഈ മധുരത്തിൻ്റെ അവസ്ഥ എന്താ എവിടെയൊക്കെ അയച്ചാൽ മധുരാധിപതേ അഖിലം മധുരം, മുഴുവൻ അട്ടിമുട്ടി മധുരതരനാണ് ഗുരുവായൂരപ്പൻ. അപ്പൊ നമ്മൾ നാമം ചൊല്ലിയാൽ ആ മധുരം ഉണ്ടാവും. പക്ഷെ ഈ രോഗമായിട്ടുള്ള മധുരമല്ല അത്, ഇതിൻ്റെ മാധുര്യം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാ. പക്ഷെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പാന്നോ കൃഷ്ണ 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 എന്നൊക്കെ ജപിച്ചാൽ മാധുര്യമായോ? ഈ മധുരത്തിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അവർ പറയും ഒരു ദിവസത്തെ ഇതുകൊണ്ടൊന്നും ആവില്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു വെച്ചിട്ട് കാര്യമില്ല, ഇപ്പൊ ഇത്ര ഉണ്ട് വെച്ച് കണക്കാക്കാനില്ല, മൂന്ന് മാസത്തെ കണ്ടെടുത്ത് നോക്കണം അപ്പോഴേ അറിയുള്ളൂ എന്നാ. അതുപോലെ നമ്മൾ മൂന്ന് മാസത്തെയും ആറ് മാസത്തെയും ഒരു കൊല്ലത്തേക്ക് എടുത്ത് നോക്കണം ഈ ഗുരുവായൂരപ്പനെ നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ടോ എന്ന്. അങ്ങനെ വിളിച്ചു കൂട്ടുമ്പോഴാണ് നമ്മൾ ആ മധുരധരനായ ഗുരുവായൂരപ്പനാവുക. അങ്ങനെ എപ്പോഴും എപ്പോഴാ ഭഗവാന്റെ നാമം ചൊല്ലണ്ടേ എന്ന് ചിലര് കാലത്ത് ചൊല്ലാൻ പാടുവോ? അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ചൊല്ലാം. വീഴാൻ പോകുമ്പോൾ എൻ്റെ ഗുരുവായൂരപ്പാന്ന് വിളിക്കാം, അപ്പൊ ഗുരുവായൂരപ്പൻ കാക്കും. സമ്മാനം തരുമ്പോൾ അത് അപകടമല്ലല്ലോ, സമ്മാനം കിട്ടുക നമുക്ക് ഗുരുവായൂരപ്പാന്ന് വിളിക്കാം. സമ്മാനം കിട്ടുമ്പോഴും ഗുരുവായൂരപ്പാന്ന് വിളിക്കാം, വീഴാൻ പോകുമ്പോഴും വിളിക്കാം.
അതിനിടയ്ക്കുള്ള സമയത്തോ ഈ രണ്ട് സമയത്തും വിളിക്കാമെങ്കിൽ പിന്നെ ഇടയിലുള്ള സമയം എന്തിനാ ഒഴിവാക്കണേ, ഗുരുവായൂരപ്പാ എന്ന് വിളിച്ചോളൂ. അപ്പൊ എത്ര കാലം വിളിക്കാം, അതിപ്പോ ഒരു അപകടമല്ലല്ലോ, എത്ര വേണമെങ്കിൽ ആവാലോ. എത്ര വേണമെങ്കിൽ ഗുരുവായൂരപ്പാ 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 എന്ന് വിളിക്കാം. ഇനി അതിനൊരു ലിമിറ്റേഷൻ വേണമെങ്കിൽ ഞാൻ പറയാം. നമ്മൾ ഗുരുവായൂരപ്പാ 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 എന്നിങ്ങനെ ലക്ഷം പ്രാവശ്യം ജപിച്ചാൽ നമ്മൾ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുമ്പോൾ തന്നെ അതിനൊരു മധുരം ഉണ്ടാകും. നമ്മളെ കാണുമ്പോൾ ആളുകൾ ഇതാ ഗുരുവായൂരപ്പൻ വരുന്നുണ്ടോ എന്ന് പറയാൻ തുടങ്ങും. പോരാ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലേക്ക് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ ആ ഗുരുവായൂരപ്പൻ നമ്മളെ നോക്കിയിട്ട് ആ ഇതാരാ ഈ വരണത്, ഏ ഗുരുവായൂരപ്പ എന്ന് വിളിക്കും. അദ്ദേഹത്തിന്റെ പുറപ്പാടായല്ലോ ഗുരുവായൂരപ്പ എന്ന് പറയും. അത്ര കാലം വരെ പോരാ, ആ ഗുരുവായൂരപ്പൻ നമ്മളെ കാണുമ്പോൾ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുക മാത്രമല്ല, ഗുരുവായൂരപ്പനാണോ ഈ വരണേന്ന് ചോദിക്കണം. അങ്ങനെയൊക്കെ ആയാൽ ഏകദേശം ആ നാമജപം വേണമെങ്കിൽ നിർത്താം. എന്ന് വെച്ചാൽ ഇത്രയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഗുരുവായൂരപ്പനായി മാറിയിട്ടുണ്ടാവും. ഒരു പാവ ഉണ്ടാക്കിയിട്ട് നൂലിൽ കെട്ടിയിട്ട് കടലിലിങ്ങനെ ഇറക്കി ഒരാൾ, എത്ര താഴ്ച ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട്. അത് ഉപ്പിൻ്റെ പാവയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, ആ ചരടിനെ താത്തിയിട്ട് അത് ഉയർത്തുമ്പോൾ ചരട് മാത്രമേ ഉള്ളൂ, പിന്നെ പാവയില്ല അവിടെ. എന്തായി, എവിടെ പോയി ആ ഉപ്പുപാവ? അത് കടലിൻ്റെ ആഴം അളക്കാൻ പോയി കടലായി മാറിയ പോലെ ഗുരുവായൂരപ്പാ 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 എന്ന് വിളിച്ച് നടന്ന് മറ്റെല്ലാം മറന്ന് നമ്മൾ ആ ഗുരുവായൂരപ്പൻ്റെ കൂടെയോ. അപ്പോൾ ഗുരുവായൂരപ്പൻ പറയും പോരും എൻ്റെ കൂടെയെന്ന്. അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പനിൽ ലയിക്കും. അത്ര കാലമാവാം. കുറേ കാലം ജപിക്കാൻ തുടങ്ങിയാൽ തെക്കും വടക്കും തിരിയാണ്ടാവും. നാരായണ ഭ്രാന്ത് പിടിച്ചെനിക്ക് തെക്കും വടക്കും തിരിയാതെയായി എന്ന പോലെ എല്ലാം ഗുരുവായൂരപ്പനായി മാറും അത്ര കാലം. അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പൻ കൊണ്ടുപോയിക്കോളും. ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് തൃക്കൈ വെണ്ണയായി ഈ വാക്കുകളെ സമർപ്പിക്കട്ടെ. ഗുരുവായൂരപ്പ ശരണം.